ഞാനിപ്പോൾ ഉള്ളത് ഉത്തർപ്രദേശിലെ മുഹമ്മദ് അനസിന്റെ ബിരിയാണി ഷോപ്പിലുള്ളത് കേട്ടോ. ഇവിടെ ബിരിയാണി മാത്രമല്ല, ഇവിടെ റൊട്ടി, കവാബ്, കീമ തുടങ്ങിയ ഭക്ഷണ ഐറ്റംസാണ് ഇവിടെ കൊടുക്കാറ്. വലിയ ഷോപ്പൊന്നുമല്ല, 10 ആളുകൾ ഇരിക്കാൻ പറ്റിയ ചെറിയൊരു കുഞ്ഞു ഷോപ്പാണ് കേട്ടോ. അതുപോലെ തന്നെ വലിയ വൃത്തിയും നമ്മൾ പ്രതീക്ഷിക്കാൻ പാടില്ല, ഇത് കേരളമല്ലല്ലോ. അപ്പോൾ ചെറിയൊരു കുഞ്ഞു ഷോപ്പാണ് കേട്ടോ. ഇവിടെ വരുന്ന ആളുകൾക്ക് തൂക്കിയിട്ടാണ്, തുലാസിൽ തൂക്കിയിട്ടാണ് ഫുഡ് കൊടുക്കാറ്. ഒരു കിലോന് 140 രൂപയാണ്. ഞങ്ങളൊക്കെ 40 രൂപയ്ക്കാണ് കഴിക്കാറ്. അപ്പോൾ ഇവിടെ ഇവർ ഫസ്റ്റ് റൊട്ടി വാങ്ങും, പിന്നെയാണ് ബിരിയാണി കഴിക്കാറ്. ബിരിയാണിയുടെ കൂടെ പ്രധാനമായിട്ടും ഇവർ പ്യാജ് അഥവാ ഉള്ളി, ചട്ടിനി, അതുപോലെ തന്നെ ഒരു ചെറിയൊരു പൊടിയുണ്ട്, ഇതും കൂടെ ഇട്ടിട്ടാണ് ഫുഡ് കഴിക്കാറ്. പൊടിയില്ലാതെ അവർക്ക് വളരെ ബുദ്ധിമുട്ടാണ് കേട്ടോ. അതുപോലെ തന്നെ മുഹമ്മദ് അനസിന്റെ ഷോപ്പിലെ പ്രധാന കാഴ്ചയാണ് കവാബ്. കവാബ് ഉണ്ടാക്കുന്ന ശൈലി വളരെ വ്യത്യസ്തമാണ്. ബാറ്ററി ഉപയോഗിച്ച് ഫാൻ കറക്കി എന്നിട്ടാണ് കവാബ് ഉണ്ടാക്കാറ്. ഇറച്ചി ജ്യൂസ് അടിച്ചതാണ്, അതിലേക്ക് കമ്പിയിലേക്ക് വെക്കും, എന്നിട്ട് ബാറ്ററി ഉപയോഗിച്ച് ഫാൻ കറക്കിയിട്ടാണ് ഉണ്ടാക്കുന്നത്. ഒരു ഒന്നിന് 10 രൂപയാണ് കേട്ടോ. ബിരിയാണിയുടെ കൂടെ ഇവരും അത് കഴിക്കാറുണ്ട്. അതുപോലെ തന്നെ വ്യത്യസ്തമായ ഒരു കാഴ്ചയാണ് റൊട്ടി ഉണ്ടാക്കുന്ന രൂപം. നമ്മൾ ടിന്നിന്റെ ഉള്ളിലേക്ക് തീ കത്തുന്ന അതിലേക്ക് ഒട്ടിക്കുന്ന രൂപമാണ് കേട്ടോ. ഒരു റൊട്ടിക്ക് 10 റുപ്യയാണ് കേട്ടോ. ഈ ഉത്തരേന്ത്യ ആളുകൾക്ക് ബിരിയാണിയുടെ കൂടെ ബിരിയാണിയിൽ ഫസ്റ്റ് എന്ത് വേണം? റൊട്ടി നിർബന്ധമാണ്. റൊട്ടി ഇല്ലാതെ ഇവർ ബിരിയാണി കഴിക്കുന്ന ഒരു ശൈലി ഇല്ല അവർക്ക്. റൊട്ടി കഴിച്ച് പിന്നെയാണ് ബിരിയാണി. ഇനിയും ഒരുപാട് കാഴ്ചകളുണ്ട്, കാണാം.